السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ ഹരീം ബിനു ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി താബിഈ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത് കാണാം, മാ അഖ്ബല അബ്ദുൻ ബിഖൽബിഹി ഇലല്ലാഹ് ഇല്ലാ അഖ്ബല അല്ലാഹു ബിഖുലൂബിൽ മുഅ്മിനീന ഇലൈഹിം ഹത്താ യർസുഖഹു വുദ്ദഹും. മഹാനായ ഹരീം ബിൻ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മാ അഖ്ബല അബ്ദുൻ ബിഖൽബിഹി ഇലല്ലാഹ്, ഏതെങ്കിലും ഒരു അടിമ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവൻ്റെ ഹൃദയം കൊണ്ട് തിരിയുകയാണ് എങ്കിൽ, അള്ളാഹുലേക്ക് ഹൃദയം കൊണ്ട് ഒരാൾ അടുക്കുകയാണ് എങ്കിൽ, അവൻ്റെ ഏതേത് കർമ്മങ്ങളിലും, അവൻ്റെ നിസ്കാരമാവട്ടെ, അവൻ്റെ സദഖയാവട്ടെ, അങ്ങനെ തുടങ്ങിയ ഏത് കർമ്മങ്ങളിലും അവൻ്റെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലൊക്കെ അവൻ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നത്. അവൻ്റെ ഹൃദയം കൊണ്ട് അവൻ തിരിഞ്ഞത് അള്ളാഹുലേക്കാണ് എങ്കിൽ, ഇല്ലാ അഖ്ബല അല്ലാഹു ബിഖുലൂബിൽ മുഅ്മിനീന ഇലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ഹൃദയം അവനിലേക്ക് തിരിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം എന്നിട്ട് പറഞ്ഞു, ഹത്താ യർസുഖഹു വുദ്ദഹും, അവരുടെ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് നൽകും. അള്ളാഹുലേക്ക് ഹൃദയം കൊണ്ട് തിരിഞ്ഞ മനുഷ്യന് മുഅ്മിനീങ്ങളുടെ മുഴുവൻ സ്നേഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ ഹരീം ബിൻ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. ഈ ഒരു വാക്ക് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വാചകമാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പല ആളുകളുടെയും പരിഗണനക്കും അതുപോലെ തന്നെ സ്നേഹത്തിനും ഒക്കെ ആവശ്യക്കാരാണ്. ആരാരും സ്നേഹിക്കപ്പെടാനില്ലാതെ, ആരാരും പരിഗണിക്കപ്പെടാനില്ലാതെ, ആരും ആരും ശ്രദ്ധിക്കാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കുക എന്നുള്ളത് സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതത്തെ സംവിധാനിച്ചിട്ടുള്ളത്. അവന് ഇണ വേണം, അവന് മക്കളുടെ സ്നേഹം വേണം, മാതാപിതാക്കളുടെ സ്നേഹം വേണം, കൂട്ടുകാർ വേണം. ഈ രൂപത്തിൽ പല ആളുകളുടെയും സ്നേഹം അവന് വേണം എന്നുള്ള കാര്യം യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഇവരുടെയൊക്കെ സ്നേഹം കിട്ടാൻ വേണ്ടി മാതാപിതാക്കളെ ആവട്ടെ, ഭാര്യമാരുടേതാവട്ടെ, അല്ലെങ്കിൽ മക്കളുടേതാവട്ടെ, കൂട്ടുകാരുടേതാവട്ടെ, ആരൊക്കെ നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അവരുടെയൊക്കെ സ്നേഹം കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ നമ്മുടെ വാചകങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ ചെയ്യും. അത് ചിലപ്പോൾ ളുൽമായി കൊണ്ടുവരെ ചെയ്യും. നമ്മൾ കളവ് പറഞ്ഞിട്ടാണെങ്കിലും അതല്ലെങ്കിൽ വേറെ രൂപത്തിൽ നമുക്ക് ഹറാമായ കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുത്തിട്ടാണെങ്കിലും പല രൂപത്തിലും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, ഇന്ന ഖുലൂബ ബനി ആദമ കുല്ലഹ ബൈന ഇസ്ബഈനി മിൻ അസാബിഇർ റഹ്മാനി കഖൽബിൻ വാഹിദിൻ യുസദ്ദിഫുഹു ഹൈസു യശാ. ഓരോ മനുഷ്യന്റെയും ഹൃദയം അള്ളാഹുവിന്റെ വിരലുകളുടെ രണ്ട് വിരലുകൾക്കിടയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ തിരിച്ചു കളയുന്നതാണ്. അപ്പോൾ അള്ളാഹുവാണ് ഹൃദയങ്ങളെ നമുക്ക് അടുപ്പിച്ചു തരുന്നതും ഹൃദയങ്ങളെ മാറ്റി തരുന്നതും ഹൃദയങ്ങളെ നമ്മളിലേക്ക് ഇണക്കി തരുന്നതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ഹൃദയം കൊണ്ട് അള്ളാഹുലേക്ക് അടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ഏത് കർമ്മങ്ങളിലും വാക്കുകളിലും ഒക്കെ ഉള്ള ഉദ്ദേശം അത് അള്ളാഹു ആണ് എന്നുണ്ട് എങ്കിൽ മറ്റുള്ള എല്ലാവരുടെയും സ്നേഹം, മാതാപിതാക്കളാവട്ടെ മറ്റാരാവട്ടെ, അവരുടെ എല്ലാം സ്നേഹം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മളോട് ആരെങ്കിലും വെറുപ്പും അല്ലെങ്കിൽ ഉദ്ദേശം മറ്റിതൊക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ അത് പരീക്ഷണമായിരിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗത്തു നിന്നുള്ള പരീക്ഷണമായിരിക്കും. അങ്ങനത്തെ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റണം, ക്ഷമിക്കാൻ പറ്റണം. അതല്ല എങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഹൃദയം കൊണ്ട് തിരിയുകയാണ് എങ്കിൽ അവരുടെ എല്ലാം സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്നാണ് ഈ വാചകങ്ങളൊക്കെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയാ പറഞ്ഞത് കാണാം, ثم قال رسول الله صلى الله عليه وسلم اللهم مصرف القلوب صرف قلوبنا على طاعتك. അള്ളാഹു ഹൃദയങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവെ, നിന്നെ താഅത്ത് ചെയ്യുന്നതിലേക്ക്, നിന്നെ അനുസരിക്കുന്നതിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ചായിപ്പിക്കണേ, അല്ലെങ്കിൽ തിരിച്ചു കളയണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ള ആളുകളുടെ സ്നേഹവും പിന്നെ പരിഗണനയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ പരിഗണിക്കുന്നവരാകുക. മറ്റൊരു ഉദ്ദേശങ്ങളും മറ്റൊരു കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെ കഴിഞ്ഞിട്ടേ നമുക്ക് ഏത് കാര്യങ്ങളും നമുക്ക് ഉണ്ടാകാൻ പാടുള്ളൂ. ഒരിക്കലും ളുൽമായിക്കൊണ്ട് മറ്റുള്ള ആളുകളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി ശരീഅത്തിലില്ലാത്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊക്കെ നമുക്ക് ഉൾട്ടായിട്ട്, അതൊക്കെ എതിരായിക്കൊണ്ടേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, സംഭവിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.